ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എന്താ പറയുക, നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് പച്ചരിയും പുഴുക്കലരിയും കൂടി എടുത്തിട്ടുണ്ട്. അതൊരു 4 മണിക്കൂർ കുതിർത്ത് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പം കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് ഇനിയിപ്പം നമുക്ക് കുറച്ച് തേങ്ങയാണ് ആവശ്യം. അത് ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെല്ലം കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ വെല്ലമൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ജാറിലേക്ക് കുറച്ച് തേങ്ങയും ചിരവിയ തേങ്ങയും ഈ പൊടിച്ച വെല്ലവും കൂടി ചേർത്ത് അരച്ചെടുക്കുന്നതാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ചെടുക്കാൻ പറ്റൂലെങ്കിൽ നിങ്ങൾക്ക് പാനിയാക്കിയിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിത് അരച്ചെടുക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ വെല്ലവും തേങ്ങയും രണ്ടും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അരച്ച അരി അരച്ച് വെച്ച അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മൊത്തം അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ വെല്ലവും തേങ്ങയും കൂടി. ഇനിയിപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ സിമ്പിളായി ചെയ്യാൻ പറ്റും. ഇതിപ്പം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ചേരുവ വേണം. അതിന് ഞാൻ കറുത്ത എള്ള് എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം പറ്റുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു തേങ്ങ മുറി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് വറുത്ത് കൂട്ടാനാണ്. അപ്പം ഞാനത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2-3 സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച തേങ്ങ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊരു മെറൂൺ കളറാവും വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആ കഴുകി വെച്ച എള്ളും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പം നമ്മൾ ഇത് ചൂടോടെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇതിലേക്കൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് ചെറിയൊരു കുഞ്ഞടുപ്പാക്കാം. അതിന് ഞാൻ 3 ഇഷ്ടിക എടുത്തിട്ടുണ്ട്. ഞാൻ വിറക് കത്തിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ ഗ്യാസ് മേൽ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഞാനത് അടുപ്പത്ത് കാര വെച്ച് കൊടുത്തു. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാ എണ്ണയെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ എണ്ണ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുഞ്ഞ് തവി വെച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പം ചെറുതൊക്കെ ആണെങ്കിൽ ഒരു സ്പൂണൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കാം. ഒഴിച്ചപ്പം തന്നെ ഇതൊക്കെ പൊങ്ങി വന്നു. കണ്ടില്ലേ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൻ്റെ കളറൊക്കെ മാറി വന്നു. അപ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിതാ ഇതുപോലെ ഓരോന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി വേവ് വേണം, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. സിമ്പിളാണ്, അധിക പണിയൊന്നുമില്ല. അപ്പോൾ നിങ്ങളും ഇതുപോലെ അങ്ങ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എണ്ണയൊക്കെ ഊറ്റിയാണ് എടുക്കുന്നത്. അതിന് ഞാൻ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, ചോറൊക്കെ ഊറ്റിയിടാൻ പറ്റിയ ഒരു അരിപ്പക്കയിര് പോലുള്ള അതിലേക്ക് എടുത്തിടുന്നുണ്ട്. അപ്പോൾ ആ എണ്ണ കുറച്ചൊക്കെ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അങ്ങ് ഇട്ട് ആ എണ്ണ ഒന്ന് ഊറ്റിയെടുക്കുക. അപ്പോൾ എണ്ണ കൂടുതൽ ഇതിന് വലിച്ചെടുക്കില്ല. നമ്മുടെ ഉണ്ണിയപ്പം അഥവാ കാരയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.